നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിലെ നോട്ടിഫിക്കേഷൻ തന്നെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതിന് വാട്സപ്പിൽ ഒരു സെറ്റിങ്സ് ഉണ്ട്, അത് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വാട്സപ്പിലെ ഈ ഒരു സെറ്റിങ്സ് ആണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന പുതിയ ടെക് വീഡിയോകൾ യൂട്യൂബിൽ ലഭിക്കാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക.
അതിനായി നമ്മുടെ മൊബൈൽ ഫോണിലുള്ള വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ആൻഡ്രോയിഡിലാണെങ്കിൽ ഏറ്റവും മുകളിൽ മൂന്ന് ഡോട്ട് ഓപ്ഷൻ കാണും. ഐഫോണിലാണെങ്കിൽ താഴെ സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ താഴേക്ക് വരുമ്പോൾ അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അന്നേരം വരുന്ന പേജിൽ മുകളിൽ സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻസ് എന്നൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ വരുന്ന ഭാഗത്ത് text and voice messages, audio and video calls, photo, videos and documents തുടങ്ങിയ ഫയൽസുകൾ നമ്മുടെ വാട്സപ്പിൽ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ആണ്, പ്രൈവറ്റ് ആണ്, സെക്യൂർ ആണ് എന്നൊക്കെയാണ് ഇവിടെ എഴുതി കാണിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ ഇവിടെ വായിച്ച് മനസ്സിലാക്കുക. തുടർന്ന് ഇവിടെ താഴെ കാണുന്ന "Show security notifications on this phone" എന്നൊരു സെറ്റിംഗ്സ് ഓപ്ഷൻ ഉണ്ട്. അതിന്റെ സൈഡിൽ കാണുന്ന ഓൺ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു സെറ്റിംഗ്സ് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വാട്സപ്പിൽ ഈ ഒരു സെറ്റിംഗ്സ് ഓൺ ചെയ്താൽ നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിൽ നോട്ടിഫിക്കേഷനായി തന്നെ അത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്യുക.